Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന പുതിയൊരു അപ്ഡേഷൻ. ഇത് Monitization ആയവർക്കും ആവാത്തവർക്കും ഗുണം ചെയ്യുന്ന ഒരു അപ്ഡേഷൻ തന്നെയാണ്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. വീഡിയോ അവസാനം വരെ കാണുക, പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോകരുത്, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളിലേക്ക് പിന്നെയും വന്നുകൊണ്ടേയിരിക്കും. പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മോണിറ്റൈസേഷന്റെ ടൂള് കാണാൻ സാധിക്കും. ഓക്കെ, മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ നമ്മുടെ മെയിൻ മെയിൻ ടൂളായ കണ്ടന്റ് Monitization ഇവിടെ കാണാൻ സാധിക്കും. ഈ കണ്ടന്റ് മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ മുകൾ ഭാഗത്തായിട്ട് തന്നെ പുതിയൊരു അപ്ഡേഷൻ കാണാൻ സാധിക്കും. Tip: reels with higher watch time may earn more. Higher watch time നേടാനുള്ള പുതിയ ടിപ്സ് ഫേസ്ബുക്ക് തന്നെ നമ്മൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്യാണ്. അത് നമുക്ക് അതിന്റെ താഴെയുള്ളത് എന്താ കൊടുത്തിരിക്കുന്നത് നമുക്ക് വായിക്കാം. Good news, your average watch time on reels is already in a healthy place. ഇതിന്റെ ഓൾറെഡി ആവറേജ് വാച്ച് ടൈം ഉണ്ട് എന്നാണ് ഫേസ്ബുക്ക് അറിയിക്കുന്നത്. അതായത് നമ്മളുടെ reels ആയാലും വീഡിയോസ് ആയാലും നമ്മുടെ ഫോളോവേഴ്സ് കാണുന്നത് അത്യാവശ്യം ആവറേജ് വാച്ച് ടൈം ആവറേജ് കാണുന്നുണ്ടെന്നാണ് അതിനർത്ഥം. അല്ലാതെ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നില്ല. Keep creating engaging content that people want to watch. അത് നമ്മൾക്ക് എൻഗേജ് കൂടുതൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഫേസ്ബുക്ക് തന്നെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യുന്നത്. അവർക്ക് എന്താണ് വേണ്ടത് അത് നൽകാൻ വേണ്ടിയിട്ടാണ് ഫേസ്ബുക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കിത് താഴെ കൊടുത്തിരിക്കുന്ന ചെക്ക് your watch time നമുക്കിതിലേക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും your reels average watch time last twenty eight days. Last twenty eight ഡേയ്സിന്റെ average watch time ഇവിടെ കാണിക്കുന്നത് nine point one second your reels. Okay, average Facebook റീൽസിന്റെ ഇപ്പുറം കാണാൻ സാധിക്കും. പക്ഷെ എൻ്റെ ആവറേജിലും കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ അതിന് താഴെ ഫേസ്ബുക്ക് തന്നെ നിർത്തിയിരുന്ന നമുക്ക് ടിപ്സ് ആണ് how can I improve my reels average watch time. Okay, അതിൽ ഫേസ്ബുക്ക് തന്നെ നമ്മളോട് പിന്നെ ഷെയർ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ കൊടുത്തിരിക്കുന്നത് try to create content that your audience find helpful. നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസിന്, നിങ്ങളുടെ ഫോളോവേഴ്സിന് ഏത് തരത്തിലുള്ള കണ്ടന്റ് ആണ് വേണ്ടത് അത് അവർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഫേസ്ബുക്ക് നമ്മളായിട്ട് ഷെയർ ചെയ്യുന്നത്. Entertaining, inspiring or valuable. Entertaining ആണോ അല്ലെങ്കിൽ ഇൻസ്പയറിംഗ് ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാല്യുബിൾ ആയിട്ടുള്ള കണ്ടന്റ് ആണോ അത് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കണ്ടന്റ് ഏതാണ്, ആ കണ്ടന്റിനെ ഫോക്കസ് ആ കണ്ടന്റിന്റെ ബേസിലായിരിക്കാം നിങ്ങൾക്ക് ഫോളോവേഴ്സ് വന്നിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ആ കണ്ടന്റ് കുറച്ചും കൂടി നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഫേസ്ബുക്ക് പിന്നെ നിങ്ങളുടെ ഫോളോവേഴ്സിന് നൽകണമെന്നാണ് ഇതിനർത്ഥം. അതുകൂടാതെ തന്നെ അടുത്തതായിട്ട് encourage your audience to share. അതായത് നിങ്ങൾ പിന്നെ ഓഡിയൻസിലേക്ക് നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി കൂടുതൽ പിന്നെ ഉത്സാഹം കാണിക്കുക. പിന്നെ അതിന്റെ താഴെ കൊടുത്തിരിക്കുന്നത് comment on and react to your content. നിങ്ങളുടെ കണ്ടന്റിന് കം വരുന്ന കമന്റ് ആയാലും അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും രീതിയിൽ റിയാക്ഷൻ ആയാലും അത് പ്രതികരിക്കണം എന്നാണ് ഫേസ്ബുക്ക് പറയുന്നത്. നമ്മൾ ഒരിക്കലും മൈൻഡ് ചെയ്യാതെ പോകരുത്. നമ്മൾക്ക് വരുന്ന കമന്റിന് ഒരു റെസ്പോൺസും ചെയ്യാതെ പോകരുത്. You can you can also respond to comment അതാ on your post to foster authentic interaction. നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നതിലൂടെയാണ് കൂടുതലായിട്ടും അത് ഇന്ററാക്ഷൻ കൂടുതൽ മുകളിലേക്ക് എത്താനുള്ള സാധ്യത എന്നാണ് ഫേസ്ബുക്ക് തന്നെ നമ്മളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ Monitization ആയവർക്കും ആവാത്തവർക്കും ബാധകമായിട്ടുള്ള ഒരു ടിപ്സാണ് ഫേസ്ബുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഏത് കണ്ടന്റാണോ ക്രിയേറ്റ് ചെയ്യുന്നത് ആ കണ്ടന്റിലെ ബേസ് ആയിരിക്കും നിങ്ങളുടെ ഫോളോവേഴ്സ് വന്നിട്ടുണ്ടാവുന്നത്. അപ്പൊ ആ കണ്ടന്റിനെ നിങ്ങൾ എത്രത്തോളം മെച്ചപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ മെച്ചപ്പെടുത്തിയിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങളുടെ ഓഡിയൻസ് എന്താണ് വേണ്ടത് അത് നിങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിലൂടെ ആയിരിക്കും നമുക്ക് ഈ watch time, average watch time ഒക്കെ കിട്ടി. അതുപോലെ ആ ആവറേജ് വാച്ച് ടൈം കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഏർണിങ്സ് പെട്ടെന്ന് കൂടാനുള്ള സാധ്യത കൂടും. അത് കൂടാതെ തന്നെ Monitization ആവാത്തവർക്ക് പെട്ടെന്ന് ടൂൾസ് ലഭിക്കാനുള്ള സാധ്യതയും കൂടും. ഓക്കെ, അപ്പൊ ഇതൊരു ടിപ്സ് ആയിട്ട് നിങ്ങൾ കാണുക. ഫേസ്ബുക്കിനൊരു ടിപ്സ് ആണ് ഇത്. അതായത് നിങ്ങളുടെ കണ്ടന്റിനെ നിങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിച്ചിട്ട് നല്ല രീതിയിൽ അവർക്ക് എന്താണ് ഫോളോവേഴ്സിന് വേണ്ടത് അത് നൽകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് കൂടെ തന്നെ വേറൊരു കാര്യം കൂടി ഫേസ്ബുക്ക് പറഞ്ഞിട്ടുണ്ട്. താഴേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ റൈഡ് the trend now, ട്രെൻഡിന്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. അതായത് this trending hashtag may be relevant to your try creating original content with them and you could reach more people. ഇതുപോലുള്ള ഹാഷ്ടാഗെല്ലാം നമ്മൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി പിന്നെ റീച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. കണ്ട, ഇവിടെ കൊടുത്തിട്ടുണ്ട് group activity, Facebook group, community event, fundraiser, winner announcement, charity event, ഇങ്ങനെയുള്ള പിന്നെ ഹാഷ്ടാഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നിങ്ങളുടെ കണ്ടന്റ് ഗ്രോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഫേസ്ബുക്കിൽ ഫേസ്ബുക്ക് ഇതിന്റെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ടിപ്സും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്ക് ഷെയർ ചെയ്യും. അത് നിങ്ങൾ പരമാവധി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്ര മാത്രം തന്നെയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.